ആരൊക്കെ നമ്മളെ ഉപേക്ഷിച്ചാലും, ആരൊക്കെ നമ്മളെ മറന്നാലും, ആരൊക്കെ നമ്മളെ തള്ളിപ്പറഞ്ഞാലും ഈശോ നമ്മുടെ കൂടെയുണ്ട്. ഈശോയിൽ പ്രത്യാശ വയ്ക്കുക. ഈശോയിൽ നമ്മുടെ എല്ലാ ദുഃഖങ്ങളും സങ്കടങ്ങളും അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും എത്ര വലിയ പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കാനുള്ള ശക്തി ദൈവം നമുക്ക് തരും. ഈ പ്രാർത്ഥന കുറയുമ്പോഴാണ് നമുക്ക് പ്രത്യാശ നഷ്ടപ്പെട്ടു പോകുന്നത്. പ്രാർത്ഥന കുറയുമ്പോഴാണ് നമ്മൾ സ്വയം ചെയ്തു പോയ പാവങ്ങളെക്കുറിച്ച് ഓർത്ത് കുറ്റബോധം കൊണ്ടും വേദനകൾ കൊണ്ടും നിറഞ്ഞ് സ്വയം നമ്മൾ നശിക്കുന്നത്, പ്രത്യാശയില്ലാത്തവരായി തീരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ പിതാവ് നമ്മെ ഓർമ്മിപ്പിച്ചിട്ട് തൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ ആ തൻ്റെ പുസ്തകത്തിൽ കൂടി നമ്മളെ ഓരോരുത്തരെയും അനുസ്മരിപ്പിക്കുന്നത്. പ്രത്യാശയുള്ള മക്കളായിരിക്കുക, പ്രത്യാശയിൽ ജീവിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിൻ്റെ സ്നേഹത്തിലും ശക്തിയിലും ആശ്രയിക്കുക. അവിടെ നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള കൃപ ദൈവം നമുക്ക് തരും.